കൊല്ലം ഏരൂരിലെ നെട്ടയം രാമഭദ്രൻ കൊലക്കേസ് വിധി ഇന്ന്. സി പി എം ഉന്നത നേതാക്കൾ ഉൾപ്പെടെയുള്ള കേസിലെ വിധിയാണ് ഇന്ന് തിരുവനന്തപുരം സി ബി ഐ കോടതി വിധി പറയുന്നത്. കശുവണ്ടി വികസന corporation chairman S Jayamohan, C P M ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ കെ ബാബു പണിക്കർ ഉൾപ്പെടെയുള്ള ഉന്നത സി പി എം നേതാക്കളും അന്ന് C P M Anchal area committee സെക്രട്ടറിയും പുനലൂർ M L A P S സുപാലിന്റെ ജ്യേഷ്ഠനും നിലവിൽ ഇപ്പോൾ ബി ജെ പി ഏരൂർ പഞ്ചായത്ത് മെമ്പറുമായിട്ടുള്ള സുമൻ ശ്രീനിവാസൻ തുടങ്ങിയ നേതാക്കൾ കേസിലെ പ്രതികളാണ്. രണ്ടായിരത്തി പത്ത് ഏപ്രിൽ മാസം പത്താം തീയതി രാത്രി എട്ട് നാൽപ്പത്തഞ്ചിന് വീട്ടിൽ കയറി ആഹാരം കഴിച്ചുകൊണ്ടിരുന്ന ഭാര്യയുടെയും രണ്ട് പെൺമക്കളുടെയും മുൻപിലിട്ടാണ് അക്രമികൾ കോൺഗ്രസ് ഏരൂർ മണ്ഡലം വൈസ് പ്രസിഡന്റായിരുന്ന നെട്ടയം രാമഭദ്രനെ വെട്ടിക്കൊലപ്പെടുത്തിയത്. മുപ്പത്തിരണ്ടോളം വെട്ടേറ്റ രാമഭദ്രനെ തിരുവനന്തപുരത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചെങ്കിലും തൊട്ടടുത്ത ദിവസം പുലർച്ചെയോടുകൂടി മരണപ്പെടുകയായിരുന്നു. നെട്ടയത്ത് ഉത്സവവുമായി ബന്ധപ്പെട്ടുണ്ടായ സംഘർഷം രാഷ്ട്രീയ സംഘർഷമാവുകയും ഇതിനെ തുടർന്ന് വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള സി പി എം പ്രവർത്തകരുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് നേതാവായ രാമഭദ്രനെ വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. ഈ കേസ് ആദ്യം ലോക്കൽ പോലീസും പിന്നീട് സി ബി ഐയുമാണ് അന്വേഷിച്ചത്. സി പി എം ഉന്നത നേതാക്കൾ ഉൾപ്പെടെയുള്ള പതിനെട്ട് പേരാണ് കേസിൽ പ്രതികളായിട്ടുള്ളത്. കൊല്ലപ്പെട്ട രാമഭദ്രന്റെ രണ്ടു മക്കളും രാമഭദ്രന്റെ ഭാര്യയും കോൺഗ്രസ് നേതാക്കളും ഇന്ന് കോടതിയിൽ വിധി കേൾക്കാൻ എത്തും. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.